എനിക്ക് എനിക്ക് വല്ല അറ്റാക്കും വരും, പ്ലീസ്.
നമ്മുടെ അൻസിബയും ഋഷിയും സേവ്ഡ് ആയിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ജാസ്മിനും ഗബ്രിയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ വേണ്ടി പറയുന്നുണ്ട്.
ഒരാൾ ഇന്ന് ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി
ഗബ്രിയോ ജാസ്മിൻ ഇന്ന് ഔട്ടാകുമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്, ജാസ്മിൻ നീ കരയരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ആകെ കയ്യിൽ നിന്ന് പോയ മട്ടിലാണ്. ജാസ്മിനും ഗബ്രിയിലും ഒരാൾ ഔട്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജാസ്മിൻ വളരെ സങ്കടത്തിലാണുള്ളത്. ഗബ്രി പക്ഷേ കുറച്ചും കൂടി എന്തും ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു മൂഡിലാണ് ഗബ്രി ഉള്ളത്. അപ്പോൾ ബിഗ് ബോസ് അവർക്കായിട്ട് അവരുടെ ഒരു വീഡിയോ പ്ലേ ചെയ്തിരിക്കുകയാണ്.
കാരണം എനിക്കാണ് ഇവളോട് താല്പര്യമെങ്കിലോ?
മനസ്സാവാനിലുഷസായി നീളെ തമ്മിൽ കലരാം.
രാത്രി പങ്കിട്ടാൽ എന്റെ ചരിത്രത്തിൽ ആദ്യം.
ജാസ്മിൻ ഗബ്രിയെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, നിന്നെ ഞാൻ വിടത്തില്ലടാ എന്നൊക്കെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്.
എന്നെ വിടില്ലേടാ, ഞാൻ ഞാൻ പോകത്തില്ല, നീ പോ.
ഗബ്രിയും ജാസ്മിനും ചേർന്ന് മുന്നിലുള്ള കർട്ടൻ കയറുപയോഗിച്ച് തുറക്കൂ.
അതിന്
അങ്ങനെ ഗബ്രി ഔട്ടായിരിക്കുകയാണ്, കൺഫേം ആയി. ജാസ്മിന് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു നിമിഷമായിരുന്നു അത്.
എന്ത് തുറന്നിട്ട് കാര്യം?
ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് നീ ഇല്ലാതെ പറ്റുന്നില്ലടാ എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ വളരെ ഇമോഷണലി ഡൗൺ ആണ്. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, വേറെ എങ്ങോട്ടും അല്ലല്ലോ, ഞാൻ ചത്തൊന്നും പോയിട്ടില്ലല്ലോ, ഞാൻ വീട്ടിലേക്കല്ലേ പോകുന്നതെന്നൊക്കെ ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്.
നിങ്ങൾക്കൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നോ? ഞങ്ങളുടെ വീഡിയോ കാണിച്ചു.
ജാസ്മിന് തീരെ ഉൾക്കൊള്ളാനായിട്ടില്ല. കാരണം ജാസ്മിന് ശരിക്കും ഗബ്രീനോട് റിയലായിട്ടൊരു പ്രണയം ഉണ്ടായിരുന്നു. ഗബ്രിക്കാണൊരു സുഹൃത്ത് ബന്ധം മാത്രം ഉണ്ടായിരുന്നത്.